എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് വണ്ടി കഴുകിയിട്ട് അപ്പം തന്നെ വീട്ടിൽ കയറ്റി വെക്കും. ഒരു RS 100 full കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ബൈക്ക് ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ബൈക്ക് വാഷിങ്ങിനെ പറ്റിയൊരു ടിപ്സൊക്കെ ചേർത്തൊരു വീഡിയോ ഇടാമെന്ന്. ഇത് ജസ്റ്റ് ബിഗിനർ അല്ലെങ്കിൽ ഒരു ഇന്റർമീഡിയറ്റ് ലെവലുള്ള ആൾക്കാർക്ക് മാത്രമേ യൂസ്ഫുൾ ആവൂ. അങ്ങനെയുള്ള വീഡിയോസാണ് മിക്കുള്ളത് നമ്മളെ ചാനലിൽ വരാറുള്ളത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി തന്നെ കാരണം പുതിയതായിട്ടൊക്കെ വണ്ടി എടുക്കുന്ന ചിലവന്മാരുണ്ട്, വാഴത്തണ്ട്. പുതിയതായിട്ടൊക്കെ വണ്ടി എടുക്കുന്ന ചിലവന്മാരുണ്ട്. അവന്മാർ വണ്ടി എപ്പോഴും കഴുകി അല്ലെങ്കിൽ സർവീസ് സ്റ്റേഷനിൽ കൊടുത്ത് കഴുകിക്കൊണ്ടൊക്കെ ഇരിക്കും. വണ്ടി കാണാൻ നല്ല മെനയൊക്കെയാണ്, പക്ഷേ ഇത് ഇരട്ടി പണിയാണെന്ന് അവന്മാരാരും മനസ്സിലാക്കുന്നില്ല. അയ്യോ, നമ്മൾ കഴുകാൻ വേണ്ടി എടുക്കുന്നത് എൻ്റെ വണ്ടിയല്ല, നമ്മുടെ FC ആണ്. അപ്പോൾ FC അന്ന് നമ്മൾ ടയറും മാറ്റി സ്പ്രോക്കറ്റൊക്കെ മാറ്റി ഓയിൽ മാറ്റി കൊണ്ടുവച്ചാണ്. പിന്നെ വണ്ടി എടുത്തിട്ടേ ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ ആ എൻ്റെ ഫ്രണ്ട് പോയത് കൊണ്ട് നമ്മൾ നേരത്തെ വാഷ് ചെയ്തിട്ട് തിരിച്ച് കയറ്റി വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ഏകദേശം ഫുള്ള് പോയി കാണും, പോയി. ഇത് പക്ഷേ എത്ര നാൾ എടുക്കാതിരുന്നാലും ഈ ഒരു വണ്ടി ഫസ്റ്റ് അടിയിൽ തന്നെ സ്റ്റാർട്ടാവും. അതെന്ത് മാജിക്കാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. വണ്ടി കഴിവുകയൊക്കെ ചെയ്യാം. അത് മെയിനായിട്ട് നിങ്ങൾ പ്രഷർ വാഷറൊക്കെ യൂസ് ചെയ്ത് സർവീസ് സെൻറ്ററിൽ കൊടുത്താണ് കഴിവുന്നെങ്കിൽ അത് നിങ്ങൾക്ക് ഇരട്ടി പണിയായിട്ട് തന്നെ വരും. ഇത് കുറച്ച് ദുർഘടം പിടിച്ച വഴിയാണ്, പക്ഷേ മഴയൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഇറങ്ങിപ്പോവാം. Just miss. മഴയാണെങ്കിൽ ഇതുവഴി വരുമ്പോൾ ഫുള്ള് തൊളിയായിരിക്കും. നമുക്ക് ഈ വാഴത്തണ്ട് എടുത്ത് മാറ്റിയിട്ട് പോവാം. തിരിച്ച് വരുമ്പോൾ ഇതിൽ തന്നെയായിരിക്കും പല്ല് രണ്ടും പോകുന്നത്. ഞാൻ വന്ന സമയത്ത് ഇതിലൊന്ന് തന്നെയായിരുന്നു, റിസ്ക് എടുക്കാൻ വയ്യ. സർവീസ് സെൻറ്ററിൽ കൊടുത്ത് പ്രഷർ വാഷറൊക്കെ വെച്ച് വണ്ടി കഴുകുന്നത് ഒരിക്കലും വണ്ടിക്ക് നല്ലതല്ല. വല്ലപ്പോഴൊക്കെ കഴുകാം, എപ്പോഴും കൊടുത്ത് കഴുകുന്നത് നമുക്ക് ഇരട്ടി പണിയായിട്ട് തന്നെ വരും. എൻ്റെ വണ്ടി അങ്ങനെ ഞാൻ സർവീസ് സെൻറ്ററിൽ കൊടുത്തൊന്നും കഴുകാറില്ല. കുറച്ച് പ്രാവശ്യം മാത്രമേ അങ്ങനെ കഴുകിയിട്ടുള്ളൂ. അതിൻ്റേതായിട്ടുള്ള മേനെ എൻ്റെ വണ്ടി കാണാനുണ്ട്. അല്ല, ഞാൻ നോർമലായിട്ടാണ് കഴുകുന്നത്. നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊടുത്ത് പ്രഷർ വാഷ് വെച്ച് കഴുകുന്ന സമയത്ത് ഈ വണ്ടിയിൽ നമുക്ക് കാണാൻ പോലും പറ്റാത്ത സ്ഥലത്ത് വെള്ളം കയറിയിരിക്കും. അത് അവിടെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും? സ്വാഭാവികമായിട്ടും റെസ്റ്റ് ഉണ്ടാവും. നമ്മൾ വീട്ടിൽ ബക്കറ്റും കപ്പൊക്കെ വെച്ച് കഴുകുന്ന പോലെയല്ല പ്രഷർ വാഷർ വെച്ച് കഴുകുന്നത്. അപ്പോൾ വണ്ടിയിൽ അഴുക്കൊക്കെ പറ്റിയിരിക്കണമെങ്കിൽ മാക്സിമം സ്വന്തമായിട്ട് കഴുകാൻ വേണ്ടി നോക്കുക. എന്നിട്ടും വല്ലപ്പോഴും ഒക്കേഷണലി നമ്മൾ വല്ലപ്പോഴും ഒക്കെ സർവീസ് സെൻറ്ററിൽ കൊടുത്ത് കഴുകുന്നത് വലിയ കുഴപ്പമില്ല. പക്ഷേ ആ സമയത്തും ഈ ചിലവരൊക്കെ നമ്മൾ ഈ ഒരു ഫുൾ സ്ഥലം വൃത്തിയാകാൻ വേണ്ടി വയറിങ്ങിൻ്റെ അവിടെയും മീറ്ററിൻ്റെ അവിടെയൊക്കെ വെള്ളം വാരിക്കോരി അടിക്കാറുണ്ട്. ആ പരിപാടിയൊന്നും ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. മാക്സിമം എക്സ്പോസ്ഡായിട്ടുള്ള വയറിങ്ങിലൊന്നും വെള്ളം അടിക്കാതിരിക്കുക. പുതിയ വണ്ടിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. വണ്ടിയുടെ കാലക്രമേണ പഴക്കം തോറും ചെറിയ രീതിക്ക് ഷോർട്ടൊക്കെ കാണും. അതിൽ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ വണ്ടിയുടെ ഫ്യൂസ് പോവും. ഫ്യൂസൊക്കെ കമ്പിയൊക്കെ വെച്ച് കെട്ടിയിട്ടേക്കണവന്മാരാണെങ്കിൽ വണ്ടിയോടെ കത്തിപ്പോവും. അതൊരു മെയിൻ കാര്യമാണ് ഗൈസ്. ഫ്യൂസൊക്കെ പോയി കഴിഞ്ഞാൽ കമ്പിയൊന്നും വെച്ച് കെട്ടി വെക്കരുത്, മര്യാദയ്ക്ക് തന്നെ ഇടണം.
ഞാൻ നല്ല റോഡൊക്കെ ഉണ്ടായിട്ട് ഈ ഒരു വഴി കൊണ്ടുവന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കഴുകാൻ പോകുന്നു, കുറച്ചുകൂടി അഴുക്കാക്കിയിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്തോ ചെളിയിലൊന്നും അങ്ങനെ ഇറക്കാൻ വേണ്ടി തോന്നുന്നില്ല. വണ്ടി എപ്പോഴും കുറച്ച് നല്ല ഈ അഴുക്കായിട്ട് എന്ന് കഴുകുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി എപ്പോഴും വൃത്തിയായിട്ട് തോന്നുന്നത്. അപ്പം നമ്മൾ സർവീസ് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് പെരുന്നാളിൻ്റെ അവധിയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് വണ്ടി കാണാൻ ചാൻസ് ഉണ്ട്. ചാൻസ് അല്ല, ഒരുപാട് ഒരുപാട് വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഇതിൽ നമുക്കിവിടെ എവിടെയും കൊണ്ടുവച്ച് വണ്ടി ഒന്ന് കഴുകണ സെറ്റപ്പ് ആക്കാം. Bike washing ഈ നമ്മളെ ബായ് നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. കാരണം ഇവിടെ നല്ല രീതിക്ക് തിരക്കുണ്ട്. പിന്നെ ഞാൻ പറയാൻ വന്ന മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കുള്ളവന്മാർ എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് വണ്ടി കഴുകിയിട്ട് അപ്പം തന്നെ വീട്ടിൽ കയറ്റി വെക്കും. അങ്ങനെ ചെയ്താലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പെട്ടെന്ന് തുരുമ്പാവും. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ എവിടെയെങ്കിലും പോയിട്ട് വന്ന് വണ്ടി കഴുകിയാലും ഒരു 2-3 കിലോമീറ്ററൊക്കെ ഓട്ടിച്ചിട്ട് മാത്രം കയറ്റിക്കുക. കാരണം ഈ ഒരു ചെറിയ ഗ്യാപ്പിലും നട്ടിൻ്റെ ബോട്ടിൻ്റെയൊക്കെ ത്രെഡിൻ്റെ ഇടയിലും വെള്ളം കയറിയിരിക്കും. നമ്മൾ കുറച്ചൊന്ന് ഓട്ടിക്കുമ്പോൾ ആ ഒരു വൈബ്രേഷൻ കൊണ്ട് വെള്ളം കാണിക്ക് ഇറങ്ങിപ്പോയിട്ട് പിന്നെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്നത്. എങ്ങനെ കൊണ്ടുവന്നിട്ട് വണ്ടി നല്ല രീതിക്ക് വാഷ് ചെയ്തിട്ട് കേസ് ഇവിടെ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്കെന്തോ ഒരുമാതിരി ആവുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. വണ്ടി കഴുകിയിട്ട് കുറച്ചൊരു ഓടിച്ചിട്ട് തിരിച്ചെന്ന് വയ്ക്കും. ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കഴുകിയാലും വണ്ടി എടുത്ത് 2-3 കിലോമീറ്റർ ഉണ്ട്. പോയിട്ട് കൊണ്ടുവയ്ക്കാൻ നേരത്ത് അകത്തുള്ള വെള്ളം മൊത്തം പുറത്ത് പോവും. ഗൈസ്, നമ്മളൊരു സബ്സ്ക്രൈബറാണ് നിൽക്കുന്നത്. ഞാൻ മുമ്പ് വന്നപ്പോഴത്തേക്ക് കരഞ്ഞ് കാലടിച്ച് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചതാണ്. നമ്മൾ സബ്സ്ക്രൈബർ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വണ്ടി കഴുകി തരും. ബായിക്ക് മലയാളമൊക്കെ ചെറുതായിട്ടൊക്കെ അറിയാം. എൻ്റെ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണും. ഇന്നാളിരുന്ന് എല്ലാ ലൈക്കൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. ഒരു RS 100 full കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളിയല്ലേ? ഇവിടെയൊക്കെ പുകച്ചു ഗൈസ്, കൊള്ളാം. ആ ഒരു പെട്രോൾ കത്തുന്നതിൻ്റെ സ്മെല്ല് കറക്റ്റ് നമുക്ക് കിട്ടും ഈ ഒരു പഴയ ടു സ്ട്രോക്ക് വണ്ടികളിൽ. നമ്മളെ സബ്സ്ക്രൈബർ ബൈ എവിടെ പോയെന്നറിയാൻ വയ്യ. പിന്നെ വേറൊരു ടിപ്പുകളുണ്ട്. സർവീസ് സെൻറ്ററിൽ വണ്ടി കഴുകാൻ വരികയാണെങ്കിൽ മെയിനായിട്ട് അവധി ദിവസങ്ങളിൽ വരാതിരിക്കുക. കാരണം അന്നായിരിക്കും എല്ലാവരും വണ്ടി കൊണ്ട് വരുന്നത്. നിന്ന് നിന്ന് ഊപ്പാട് വരും. ഞാൻ സാധാരണ രീതിക്ക് ആരെങ്കിലുമൊക്കെ പൊക്കിക്കൊണ്ടൊക്കെയാണ് വരുന്നത് കൂട്ടിന് വേണ്ടി. ഇന്ന് പക്ഷേ പെട്ടെന്ന് പോകാന്നുള്ള രീതിയിൽ ഞാൻ ആരെയും കൊണ്ട് വന്നില്ല. അപ്പോൾ വണ്ടിയുടെ അഴുക്കൊക്കെ ഈ ഒരു കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇത്രയും ഡസ്റ്റ് ആയിരിക്കുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് വൃത്തിയാവണമെന്നില്ല.
അപ്പോൾ ഞാൻ ചെയ്യുന്ന മെയിനായിട്ട് വണ്ടി എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ അഴുക്കുള്ള ഭാഗത്ത് മാത്രം വെള്ളം ഒഴിച്ച് കഴുകി കളയും. അതിൻ്റേതായിട്ടുള്ള ഒരു മെനക്കേട് മെന എൻ്റെ വണ്ടിക്ക് ഉണ്ട്. കഴുകി കഴിഞ്ഞാലും ഒരു എയർ പ്രഷർ വെച്ചൊരു സാധനമുണ്ട്, അത് വെച്ചിട്ട് ഇതിലൊക്കെ നിങ്ങൾ അടിക്കുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. മിക്കുള്ള ഷോറൂമിലൊക്കെ കൊടുത്ത് സർവീസ് നേരത്തെ അതൊന്നുമില്ല, ജസ്റ്റ് വെള്ളം ഒഴിച്ച് കഴുകുകയാണ്. പക്ഷേ അല്ലാത്തൊരു ഇതേപോലത്തെ സർവീസ് സെൻ്ററൊക്കെ ആ സാധനമുണ്ട്. അവർ ആ ഒരു എയർ വെച്ചിട്ട് അടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള വെള്ളം കാര്യങ്ങളൊക്കെ ഇറങ്ങിപ്പോയിട്ട് സാധനം സെറ്റായിട്ടിരിക്കും. ഇപ്പോൾ ഇതുപോലെ തുരുമ്പൊക്കെ ഉണ്ട്, എടുക്കാൻ വെച്ചിരുന്ന വണ്ടി ആയതുകൊണ്ടാണ്. ഒരു ക്യാമറ കുറച്ചൊരു ഓഫ് ചെയ്ത് വെച്ചിട്ട് വണ്ടി കഴുകി തുടങ്ങിയിട്ട് എടുക്കാമല്ലേ. പക്ഷേ അപ്പോൾ വണ്ടിയൊക്കെ കഴുകി സെറ്റാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും വണ്ടി കഴുകി സെറ്റാക്കിയിട്ട് ഇറങ്ങിയപ്പോൾ കാണുന്നൊരു ഫീലുണ്ട്. അതിപ്പോൾ എൻ്റെ വണ്ടിയായാലും കൂട്ടുകാരുടെ വണ്ടിയായാലും അത് പ്രത്യേകിച്ച് തന്നെയാണ്. അപ്പോൾ ഇത് കഴുകാൻ വേണ്ടി 180 രൂപ ആയിട്ടുണ്ട്. ഇപ്പോൾ സ്വന്തമായിട്ട് കഴുകണമെങ്കിൽ ആ ഒരു ഫണ്ട് നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. പക്ഷേ ഇടയ്ക്കിടയ്ക്കെങ്കിലും എന്ന് വെച്ചാൽ ഇടയ്ക്ക് വല്ലതും സർവീസ് സെൻ്ററിൽ കൊടുത്ത് കഴുകാം. അപ്പോൾ എപ്പോഴും സർവീസ് സെൻ്ററിൽ കൊടുത്ത് കഴുകുന്നത് ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യമാണ്. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് പെയിൻറ്റ് ഫെയ്ഡ് ആയിരിക്കുന്ന വണ്ടി കുറച്ചാൾ എടുക്കുക എന്നൊക്കെ കൊണ്ടാണ്. പക്ഷേ നീറ്റായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറ്റുന്നതിലേക്ക് സിൻസിയറായിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. കണ്ടത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. വീഡിയോ ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നെങ്കിൽ അവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് ഈ വീഡിയോ കണ്ടുപിടിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.